Afsal ഇതിനോടകം പാടിയ പാട്ട് വൈറലാണ്. എന്നാൽ ഇതിവൻ പാടിയത് നമ്മളൊക്കെ കരുതിയത് കല്യാണ വീട്ടിലോ അല്ലെങ്കിൽ ഓണ സെലിബ്രേഷൻ പരിപാടിയിലോ എന്നായിരിക്കും. എന്നാൽ അവൻ പാടിയ സ്ഥലം അതിനേക്കാൾ മനോഹരമായിരുന്നു. ഇത് കിൻഷിപ്പ് ഫൗണ്ടേഷന്റെ കീഴിലുള്ള ഭിന്നശേഷിക്കാരെ മുൻനിർത്തി അവൻ അവരുടെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പാടിയ ഒരു പാട്ടാണ്. ആ ഒരു പ്രോഗ്രാമിൽ അവൻ പാടിയപ്പോൾ അവരെല്ലാവരും അവനോടൊപ്പം ചേർന്ന് സന്തോഷിച്ചു. അവർ സന്തോഷിച്ചപ്പോൾ അവനെ ദൈവവും സന്തോഷിപ്പിച്ചു. ആ ഒരു പാട്ട് അവന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിരവധി പാട്ടുകൾ വന്നിട്ടുണ്ട്. എന്നാൽ ഈ ഒരു ഊർജത്തോടു കൂടി അവന്റെ ഒരു പാട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. അവന് അത്രയും ഒരു സന്തോഷം അവിടെ നിന്ന് ലഭിച്ചപ്പോൾ അവരും സന്തോഷിച്ചു. ആ ഒരു പാട്ട് കൊണ്ട് അവനും വൈറലായിരിക്കുകയാണ്. എത്ര കേട്ടാലും നമുക്ക് മതി വരില്ല ഈ ഒരു പാട്ട്. ഇൻസ്റ്റാഗ്രാം റീൽസിൽ എല്ലാവരും ഇടുന്ന ഒരു റീലാണ് ഇവന്റെ ഈ ഒരു പാട്ട്. അത് എത്രത്തോളം കേൾക്കുന്നു അത്രത്തോളം നമുക്ക് മതിയാകാതെ വരും. കാരണം അവൻ അവരെ സന്തോഷിപ്പിച്ചു, അവനെ ദൈവം സന്തോഷിപ്പിച്ചു. എന്തായാലും ഈ ഒരു പാട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളും കാര്യങ്ങളും അറിയാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.